പിറ്റേ ദിവസം തന്നെ മാണിക്കശ്ശേരിയിൽ നിന്നും മുത്തശ്ശിയും ശ്രീനാഥും കലയുമെല്ലാം ഓർഫനേജിലേക്ക് വന്നു. മോളെ, എന്നോട് ക്ഷമിക്ക്. ഞാൻ നിന്റെ കാലു പിടിക്കാം. ദയവ് ചെയ്ത് ഞങ്ങളുടെ കൂടെ തറവാട്ടിലേക്ക് വരണം. മോൾക്കവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. പൊന്നുപോലെ ഞാൻ നിന്നെ നോക്കിക്കോളാം, മുത്തശ്ശി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങോട്ട് വരില്ല. ഇവിടെ നിൽക്കാൻ എനിക്ക് കഴിയില്ലെങ്കിൽ ഞാൻ വേറെ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോകും. എങ്ങോട്ട് പോയാലും മാണിക്കശ്ശേരിയിലേക്ക് ഇനി വരില്ല, ജാനി ഉറച്ച സ്വരത്തോടെ പറഞ്ഞു. അയ്യോ മോളെ, അങ്ങനെ പറയല്ലേ. എൻ്റെ കണ്ണൻ്റെ കുഞ്ഞ് ഒരിക്കലും ഓർഫനേജിൽ ജനിക്കാൻ പാടില്ല, മുത്തശ്ശി കേണപേക്ഷിക്കുന്നത് പോലെ പറഞ്ഞു. നിങ്ങളുടെ ഒരു കുഞ്ഞ്, ഈ കുഞ്ഞിനെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു നിവർത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഗർഭം ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്. വെറുതെ എൻ്റെ പിന്നാലെ വന്ന് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. തറവാട്ടിലേക്ക് പോകാൻ കൂട്ടാക്കാതെ ജാനി അവരെയെല്ലാം തിരിച്ചയച്ചു. നീലിമ സിസ്റ്ററുടെ പ്രത്യേക പരിഗണനയിൽ ജാനിയെ അവിടെ താമസിപ്പിക്കാൻ അവരുടെ സഭ അനുവദിച്ചു. അവൾക്ക് തനിയെ താമസിക്കാൻ ഒരു ബെഡ്റൂമും അവർ നൽകി. അവൾക്ക് ആവശ്യമായ സാധനങ്ങളും നല്ല ചികിത്സയും എല്ലാം സിസ്റ്റർ അവൾക്ക് അവിടെ ഒരുക്കിക്കൊടുത്തു. നല്ല ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചു. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞുപോയി. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അനങ്ങി തുടങ്ങിയപ്പോൾ പോലും ജാനിക്ക് അതിനോട് ഒരു സ്നേഹവും തോന്നിയില്ല. പഠനത്തിന് തടസ്സമായി വന്ന ഒരു കുഞ്ഞായി മാത്രമേ ജാനി അതിനെ കണ്ടിരുന്നുള്ളൂ. പൂർണ്ണ ഗർഭിണിയായിരിക്കുമ്പോൾ പോലും അവൾ മണിക്കൂറുകളോളം ഇരുന്ന് പഠിക്കുമായിരുന്നു. രാത്രിയാകുമ്പോൾ ഒരുപാട് ശാരീരിക അസ്വസ്ഥതകൾ അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഉറങ്ങാൻ പോലും കഴിയാതെയുള്ള ബുദ്ധിമുട്ടുകളും കാലിലെ നീരുമെല്ലാം ജാനിയുടെ ശരീരത്തെ തളർത്തിക്കളഞ്ഞിരുന്നു. പ്രസവശേഷം തനിക്ക് എക്സാം എഴുതാമല്ലോ എന്ന പ്രതീക്ഷയിൽ അവൾ ദിവസങ്ങൾ തള്ളി നീക്കി. കുഞ്ഞു വയറിനുള്ളിൽ കിടന്ന് ചവിട്ടുമ്പോഴൊക്കെ ജാനിക്ക് ദേഷ്യമാണ് തോന്നിയത്. എന്തിനാണ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്കിഷ്ടമല്ല നിന്നെ. എൻ്റെ വയറ്റിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു പൊയ്ക്കൂടെ നിനക്ക്? വയറിൽ കൈയമർത്തിക്കൊണ്ട് അവൾ ദേഷ്യത്തോടെ പറയുമായിരുന്നു. ഒരു ദിവസം ജാനിയെ കാണാനായി മയൂർ അവിടേക്ക് വന്നു. മയൂരിനെ കണ്ടതും ജാനി ദേഷ്യത്താൽ വിറച്ചു. ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, ഉന്തി നിൽക്കുന്ന അവളുടെ വയറിലേക്ക് ദയനീയമായി നോക്കിക്കൊണ്ട് മയൂർ പറഞ്ഞു. അതിനൊന്നും ഒരു മറുപടിയും പറയാതെ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവൾ അപ്പോൾ. ജാനകി, എന്നോട് ക്ഷമിക്കണം. തന്നെയും കുഞ്ഞിനെയും സ്വീകരിക്കാൻ ഞാനിപ്പോൾ തയ്യാറാണ്. താൻ എൻ്റെ കൂടെ തറവാട്ടിലേക്ക് വരണം, അവൻ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, ഇയാൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാമോ? ഇത്രയ്ക്ക് വിനയത്തോടെ? ഞാൻ ആദ്യമായാണ് കേൾക്കുന്നത്. ആ, അതൊക്കെ പോട്ടെ.
താനല്ലേ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് നമ്മൾ രണ്ടുപേരും പിരിയുന്നതാണ് നല്ലത് എന്ന്. തൻ്റെ ഭാര്യയായി മാണിക്കശ്ശേരിയിൽ തുടരാതിരിക്കുന്നതാണ് എനിക്ക് നല്ലത് എന്ന്. എനിക്ക് ഇപ്പോഴും അത് തന്നെയേ പറയാനുള്ളൂ. നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ദയവ് ചെയ്ത് എന്നെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കണം. ഇനിയും മാണിക്കശ്ശേരിയിലുള്ളവർ എന്നെ ഇവിടെ വന്ന് ശല്യപ്പെടുത്തിയാൽ സത്യമായിട്ടും ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും. അവൾ ദേഷ്യത്തോടെ വിറച്ചുകൊണ്ട് പറഞ്ഞു. ജാനി, നമ്മുടെ കുഞ്ഞിനെയെങ്കിലും ഓർത്ത് തനിക്കെന്നോട് ക്ഷമിച്ചുകൂടെ? അവൻ വളരെ സങ്കടത്തോടെ പറഞ്ഞു. നമ്മുടെ കുഞ്ഞോ? ഇത് നിങ്ങളുടെ മാത്രം കുഞ്ഞാണ്. എൻ്റെ നിവർത്തികേട് കൊണ്ടാണ് ഞാൻ ഇതിനെ ഇങ്ങനെ ചുമക്കുന്നത്. നിങ്ങളെ വെറുക്കുന്നതിലും ഇരട്ടിയായി ഞാൻ ഈ കുഞ്ഞിനെ വെറുക്കുന്നു. നിങ്ങൾക്കറിയോ, രാത്രി എനിക്ക് ശരിക്കും ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. എണീറ്റിരുന്ന് പഠിക്കാൻ പോലും കഴിയുന്നില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ട് സഹിച്ചാണ് ഞാൻ ഈ കുഞ്ഞിനെ ചുമക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ ഈ കുഞ്ഞും കൂടി എൻ്റെ ജീവിതം നശിപ്പിച്ചു. എനിക്ക് വേണ്ട ഈ കുഞ്ഞിനെ. ഈ കുഞ്ഞിനോട് അത്രയ്ക്ക് സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് പുറത്തു വന്നതിന് ശേഷം അതിനെ നിങ്ങൾ കൊണ്ടുപോയിക്കോ. അത്രയും നാൾ എന്നെ ശല്യപ്പെടുത്താതിരുന്നാൽ മതി. അവനോടുള്ള ദേഷ്യം നുരഞ്ഞു പൊന്തിയപ്പോൾ എന്താണ് പറയുന്നത് എന്നറിയാതെ ഭ്രാന്ത് പിടിച്ചതുപോലെ അവൾക്ക് വായ തോന്നിയതെല്ലാം അവൾ വിളിച്ചു പറഞ്ഞതിന് ശേഷം അവളുടെ മുറിയുടെ വാതിൽ അവൾ കൊട്ടിയടച്ചു. ചെയ്ത തെറ്റുകൾക്കൊക്കെ എണ്ണി എണ്ണി മയൂർ മാപ്പ് പറഞ്ഞെങ്കിലും അവനോടൊന്ന് സംസാരിക്കാൻ പോലും അവൾ പിന്നീട് തയ്യാറായില്ല. മയൂർ എത്ര തന്നെ കേണപേക്ഷിച്ചിട്ടും അവൾ അവൻ്റെ കൂടെ പോകാൻ സമ്മതിച്ചില്ല. മാണിക്കശ്ശേരിയിലെ മയൂരിയും പിന്നെ നീലിമ സിസ്റ്ററോടും മാത്രമേ അവൾ സൗഹൃദം പുലർത്തിയിരുന്നുള്ളൂ. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ശരീരത്തിലെ അസ്ഥികളെല്ലാം ഒരുമിച്ചൊടിയുന്ന വേദനയോടെ അവൾ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പതിനാറാം വയസ്സിൽ അങ്ങനെ അവൾ അമ്മയായി. ഞാൻ ആഗ്രഹിക്കാതെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുഞ്ഞാണ് മോളെ നീ, തമ്പുരുവിനെ തലോടിക്കൊണ്ട് ജാനി പറഞ്ഞു.
എന്ത് അനാവശ്യമാണ് ചേച്ചി നിങ്ങൾ പറയണത്? ഞാനിതൊരിക്കലും വിശ്വസിക്കില്ല. ചേച്ചി നുണ പറയാ. എന്തിനാ ചേച്ചി ഇങ്ങനെ മാറ്റി പറയണത്?
തമ്പുരു നിറ കണ്ണുകളോടെ പറഞ്ഞു. ആഗ്രഹിക്കാതെ ഉണ്ടായതാണെങ്കിലും നീ ഉണ്ടായതിൽ പിന്നെ ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങി മോളെ. പക്ഷേ നിന്റെ അമ്മയായി അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അതിന് കാരണങ്ങളുമുണ്ട്. ഒന്ന് എൻ്റെ വിദ്യാഭ്യാസം. പിന്നെ അമ്മ ഞാനാണെങ്കിൽ അച്ഛൻ ആര് എന്ന ചോദ്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ നിനക്ക് ചേച്ചിയായി മാറിയത്. തീരെ കുഞ്ഞിലെ നീ എന്നെ ആദ്യം അമ്മ എന്നാ വിളിച്ചത്. ഞാനാണ് പിന്നെ ആ വിളി മാറ്റി ചേച്ചിയാക്കിയത്, ജാനി കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
അപ്പോൾ അപ്പോൾ മയൂർ സാർ എൻ്റെ അച്ഛനാണോ?
തമ്പുരു ആകാംക്ഷയോടെ ചോദിച്ചു.
അച്ഛൻ തന്നെയാണ്. പക്ഷേ വെറുതെ ജനിപ്പിച്ചതുകൊണ്ട് ആരും അച്ഛനാകുന്നില്ല, ജാനി അല്പം പുച്ഛത്തോടെ പറഞ്ഞു. നിന്നെയും ഒക്കത്തിരുത്തി കഷ്ടപ്പെട്ട് പഠിച്ചാണ് മോളെ ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. എന്നെ സഹായിക്കാൻ ഈ മയൂരിയും പിന്നെ നീലിമ സിസ്റ്ററും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ നല്ലവനായി നിന്റെ മുന്നിൽ അഭിനയിക്കുകയാണ് മോളെ. നിന്റെ പതിനഞ്ച് വയസ്സ് വരെ നീ അച്ഛനും അമ്മയും ഇല്ലാതെയല്ലേ വളർന്നത്. ഇനിയും അങ്ങനെ വളർന്നാൽ മതി. ഞാൻ ഒരിക്കലും അയാളെ എൻ്റെ ഭർത്താവായോ നിന്റെ അച്ഛനായോ അംഗീകരിക്കില്ല, ജാനി തുടർന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ ഉറപ്പിച്ച് പറയാതെ ജാനി, നിനക്കറിയാത്ത ഒരുപാട് കഥകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത്രയും നാൾ ഞാൻ അത് പറഞ്ഞില്ല. ഇനി എനിക്ക് ആ സത്യങ്ങൾ പറഞ്ഞേ പറ്റൂ, നീലിമ സിസ്റ്റർ ഇടയിൽ കയറി പറഞ്ഞു. ഇനി സിസ്റ്റർ പറയുന്നത് നമുക്ക് കേൾക്കാം. അന്ന് നീ മാണിക്കശ്ശേരിയിലെ മുത്തശ്ശിയടക്കം എല്ലാവരെയും ആട്ടി പുറത്താക്കിയില്ലേ? പക്ഷേ അവർ നിന്നെ വിട്ടുപോകാൻ തയ്യാറല്ലായിരുന്നു. നിനക്കറിയോ, സിസ്റ്റേഴ്സ് കോൺവെന്റിൽ നിനക്ക് ഒരു റൂമും ഏർപ്പാടാക്കിയത് എൻ്റെ മിടുക്കുകൊണ്ടല്ല, മുത്തശ്ശിയുടെ സ്വാധീനത്താലാണ്. മാണിക്കശ്ശേരിയിലെ സഹായങ്ങളൊന്നും നീ സ്വീകരിക്കില്ല എന്ന് മനസ്സിലാക്കിയ മുത്തശ്ശി എല്ലാ കാര്യങ്ങളും എന്നോട് രഹസ്യമാക്കി വെക്കാൻ പറഞ്ഞു. നിനക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സ്, മരുന്നുകൾ, അതുപോലെ ഡെലിവറി ചെലവ് എല്ലാം മാണിക്കശ്ശേരിയിലെ പണം കൊണ്ടാണ് സാധിച്ചത്. സിസ്റ്ററുടെ വാക്കുകൾക്ക് മുമ്പിൽ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു ജാനി അപ്പോൾ. അതേ ജാനി, നിനക്കറിയോ നീ പ്രസവിച്ചപ്പോൾ കുഞ്ഞിനെ ആദ്യമായി എടുത്തത് മയൂരാണ്. നീ അവനെ ആട്ടിയിറക്കി വിട്ടെങ്കിലും നീയില്ലാത്ത സമയത്തൊക്കെ മയൂർ തമ്പുരുവിനെ കാണാൻ വരുമായിരുന്നു. കുഞ്ഞു തമ്പുരുവിനെ എടുത്ത് മാണിക്കശ്ശേരിയിൽ കൊണ്ടുപോകുമായിരുന്നു. കുഞ്ഞിനു വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുമായിരുന്നു. മറ്റുള്ളവർ തന്നതാണെന്ന് പറഞ്ഞ് ഞാൻ ഇവൾക്ക് കൊടുത്ത എല്ലാ കളിപ്പാട്ടങ്ങളും തറവാട്ടിൽ നിന്നും വാങ്ങി തന്നതാണ്. നീ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ കുഞ്ഞുമായി എവിടേക്കെങ്കിലും പോകുമോ എന്ന ഭയമാണ് സത്യങ്ങളെല്ലാം പറയാൻ എന്നെ അനുവദിക്കാതിരുന്നത്. നിനക്ക് പഠിക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് മയൂരായിരുന്നു. ഈ വിദ്യാജ്യോതി സ്കൂൾ അവൻ വാങ്ങിയത് തന്നെ നിന്നെയും തമ്പുരുവിനെയും കാണാതിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. സിസ്റ്റർ സത്യങ്ങളെല്ലാം അവളോടായി പറഞ്ഞു. സിസ്റ്റർ ഇത്ര പാവായി പോയല്ലോ. ഇതൊക്കെ അയാളുടെ കൗശലമാണ്. ആവശ്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെയാണ് എന്നെ വലിച്ചെറിഞ്ഞത്. എന്നിട്ടോ പഴയ പ്രണയത്തെ തേടി അമേരിക്കയിലേക്ക് പോയി അയാൾ. ആ പ്രണയം പൂവണിഞ്ഞു കാണില്ല. അതാണ് പിന്നെയും എന്നെ അന്വേഷിച്ച് ഇവിടേക്ക് വന്നത്. ഏതായാലും സിസ്റ്റർ ഇത്ര കാലം എന്നോട് ഇതൊക്കെ മറച്ചു വെച്ചത് തന്നെ വളരെ ക്രൂരമായി പോയി. സങ്കടമുണ്ട് സിസ്റ്ററേ. മാണിക്കശ്ശേരിയിലെ പണം കൊണ്ടാണ് ഞാൻ ജീവിച്ചത് എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. എനിക്ക് വേണ്ടി ചിലവാക്കിയ പണം എത്രയാണെന്ന് അവർ പറയട്ടെ. അതൊക്കെ ഞാൻ പലിശ സഹിതം തിരിച്ചു കൊടുക്കും, ജാനി ദേഷ്യത്തോടെ പറഞ്ഞു.
മയൂർ സാർ എൻ്റെ അച്ഛനാണോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സാറുമായി ഒരു ആത്മബന്ധം തോന്നിയിരുന്നു. പക്ഷേ എനിക്കറിയണം, ഉപേക്ഷിച്ചു പോയ ഞങ്ങളെ എന്തിനാണ് പിന്നെയും തേടി വന്നത് എന്ന്,
തമ്പുരു ഉറച്ച സ്വരത്തോടെ പറഞ്ഞു.
ഹലോ കൂട്ടുകാരെ, അതേ പാസ്റ്റ് തീരാറായി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇന്നലെ ഒട്ടും സമയം കിട്ടിയില്ല, അതാണ് പോസ്റ്റ് ചെയ്യാതിരുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു.